നമസ്കാരം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അഹിംസയുടെ ആൾ രൂപമായ ഗാന്ധി എന്ന വിഷയത്തെ പറ്റിയാണ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയങ്ങളെ കോട്ടികാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകത്തിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജന കോടികളുടെ മനസ്സിൽ ഗാന്ധിസ്വരെന്ന സമാധാന സന്ദേശവുമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണം അണിയിച്ച ഇന്ത്യൻ ചരിത്രത്തിലെയും നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നൊഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തലമുക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നിൽ നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനിച്ച ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശ്വ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദൈവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം അറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ തിരിച്ച നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധിത്വം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷകണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോദഭാവെ സർദാർ വല്ലഭായ് പട്ടേൽ മീരാബഹൻ സി എഫ് ആൻഡ്രൂസ് നർഹരി പലീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ തുടങ്ങിയവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപരസമായി ഗാന്ധി ജയന്തി സേവന ദിനമാണ് സേവന വാരമായിരുന്നു ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസു നീക്കിയും പുല്ലുപറച്ചും കല്ലുപറക്കുകയും മാത്രം നാം ഈ ദിനം ആചരിക്കരുത് ഭാരതീയുടെ സാമൂഹിക വളർച്ചയ്ക്ക് വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനങ്ങളെയും മാലിന്യങ്ങളെയും തൂത്തറിയാൻ നമുക്ക് കഴിയണം അതിനായി നമുക്ക് നമ്മുടെ സ്കൂളും ക്ലാസ്സും പരിസരവും ലഹരി വിമുക്തമാക്കാം നമ്മളെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചുമാറ്റാൻ നമുക്ക് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം ഭാരത് മാതാ കി ജെ